അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സ്സദഖ് വൽ വഫാ, അമ്മാ ബഅദ്. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിൽ നബി തങ്ങളുടെ മദ്ഹുകൾ പാടിയും പറഞ്ഞും നാം അവിടത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ പുന്നാര നബി ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങളെയും പ്രയാസങ്ങളെയും കുറിച്ച് നാം കുറച്ചൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നുബുവ്വത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ച ചില ത്യാഗങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളിലേക്ക് ചെറിയൊരു വിവരണം നടത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടും പ്രബോധനങ്ങൾ ചെയ്തിട്ടുണ്ട്. നുബുവ്വത്തിൻ്റെ ആദ്യ 3 വർഷക്കാലം നബി തങ്ങൾ രഹസ്യമായിട്ടാണ് പ്രബോധനം നടത്തിയത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന മേഖലകളെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ ആദ്യമായി നമ്മുടെ ഓർമ്മകളിലേക്ക് കടന്നു വരുന്നത് ബദറും ഉഹുദും മക്കം ഫതഹുമൊക്കെ ആയിരിക്കാം. പക്ഷേ ഹിറാഗോയിൽ വെച്ച് ഇഖ്റ എന്ന ജിബ്രീലിൻ്റെ ശാസനയ്ക്ക് മുമ്പിൽ സത്യസന്ധതയോടെയും ഭയത്തോടെയുമുള്ള വമാ അന ബിഖാരി എന്ന മറുപടിക്ക് ശേഷം അങ്ങയെ സൃഷ്ടിച്ച റബ്ബിൻ്റെ നാമത്തിൽ അങ്ങ് വായിച്ചാലും നബിയെ എന്ന കൽപ്പനയോടുകൂടി ഇസ്ലാമിക പ്രബോധനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അർപ്പിതമാവുകയാണ്. നാം എല്ലാവരും അറിഞ്ഞതുപോലെ മുത്തുനബിയിൽ ആദ്യമായി വിശ്വസിക്കുന്നത് പ്രിയ പത്നി ഖദീജ ബീവിയാണ്. ഖുവൈലിദിൻ്റെ മകൾ ഖദീജയ്ക്ക് മുമ്പേ അറിയാമായിരുന്നു കേവലം ഒരു മനുഷ്യരൂപമല്ല തൻ്റെ പ്രിയ ദമനെന്ന് എന്നതും അദ്ദേഹത്തെ കാത്തിരിക്കുന്ന എന്തോ ഒരു വലിയ സംഭവം ഉടൻ തന്നെ നടക്കുമെന്നും തിരുനബി പ്രബോധനം തുടങ്ങുകയും ചെയ്യുകയാണ്. അതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനം പിന്നെ തുടങ്ങുന്നത് തൻ്റെ കുടുംബക്കാരിലൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വാസത്തെയും സത്യസന്ധതയെയും ആത്മാവിലേക്ക് യോജിപ്പിച്ചവരിൽ നിന്നായിരുന്നു നബി തങ്ങൾ പിന്നെ പ്രബോധനം തുടങ്ങിയത്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു നബിയെ കൊണ്ട് വിശ്വസിക്കുകയും ഒന്നിച്ച് വഫാത്ത് കാലം വരെ നിലകൊള്ളുകയും ചെയ്യുകയാണ്. നബി തങ്ങളുടെ ആത്മമിത്രമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് പിന്നീട് ഇസ്ലാമിലേക്ക് നബി തങ്ങൾ ക്ഷണിക്കുന്നത്. ഒതുങ്ങിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനു ശേഷം സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തുടങ്ങിയ പല പ്രമുഖ സ്വഹാബിമാരും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഈ അവസരങ്ങളിലൊന്നും ചർച്ചകൾ ചെയ്യുവാനോ ഒത്തുകൂടുവാനോ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സമൂഹത്തിന് അറിയിച്ചു കൊടുക്കുവാനോ അള്ളാഹു ഇറക്കിയ വഹീകളെ വിശ്വാസികളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനോ ഒരു കേന്ദ്രമുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഈ ഒരു അവസരത്തിലാണ് ആദ്യ വിശ്വാസികളിൽപ്പെട്ട് 12-ാമനായിട്ട് അർക്കം റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷണം നടക്കുന്നത്. കേവലം 17 വയസ്സിനുള്ളിൽ മാത്രം പ്രായമുള്ള സഹാബി എല്ലാം ത്യജിച്ച് പുണ്യ റസൂലിനെ തൻ്റെ ജീവിതത്തെ തന്നെ സമർപ്പിച്ച് അങ്ങനെ ആ നബി തങ്ങളുടെ താല്പര്യപ്രകാരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേക താല്പര്യപ്രകാരം അർക്കം റളിയല്ലാഹുവിൻ്റെ വീടിനെ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ കേന്ദ്രമായി, ആദ്യത്തെ കേന്ദ്രമായി തിരഞ്ഞെടുക്കുകയും ചെയ്യുകയാണ്.
അങ്ങനെ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് നബി തങ്ങൾ പിന്നീട് ആ ദാറുൽ അർക്കമിൽ വെച്ചിട്ടാണ്. രഹസ്യ പ്രബോധനത്തിന് നബി തങ്ങൾ അർക്കം റളിയല്ലാഹുവിൻ്റെ വീട് തിരഞ്ഞെടുക്കാൻ ചില കാരണങ്ങളും കൂടിയുണ്ട്. കഅബയുടെ അടുത്ത് സഫാക്കുന്നിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് മുശ്രിക്കീങ്ങളുടെ കണ്ണിൽ നിന്നും ദൂരത്തായി ഒറ്റപ്പെട്ടൊരു വീടായിരുന്നു ദാറുൽ അർക്കം എന്നത്. പിന്നെ രണ്ടാമതായിട്ടുള്ള കാരണമെന്നുള്ളത് അർക്കം റളിയല്ലാഹുവിനെ പോലെ ബലഹീനനും യുവാവുമായ ഒരാളുടെ വീട്ടിൽ, കേവലം 17 വയസ്സേ ഉള്ളൂ, അങ്ങനെയുള്ളൊരു യുവാവിൻ്റെ വീട്ടിൽ ഖുറൈശി പ്രമുഖനായ മുഹമ്മദ് ഒരിക്കലും ഒളിക്കുകയില്ല എന്ന മുശ്രിക്കീങ്ങളുടെ തീർത്ത വിശ്വാസവുമായിരുന്നു. പിന്നെ അർക്കം റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമാശ്ലേഷണം പരസ്യമായിരുന്നില്ല എന്നതാണ് മൂന്നാമത്തെ കാരണം. ഇന്നത്തെ പോലെ ആൾബലമോ കരുത്തോ ഇല്ലാത്തൊരു കാലത്ത് കേവലം ആദർശത്തിൻ്റെ കരുത്ത് കൊണ്ടും വിശ്വാസത്തിൻ്റെ ഊർജം കൊണ്ടും അള്ളാഹുവിൻ്റെ സഹായം സത്യത്തിലാണെന്ന ഉത്തമ ബോധത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം കുടികൊണ്ട ആ ഇസ്ലാം ആ സമയത്ത് പുന്നാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് എൻ്റെ വീടായിരുന്നു എന്ന അഭിമാനം അർക്കം റളിയല്ലാഹു അൻഹു മരണം വരെ കൊണ്ടു നടക്കുകയും അതുമൂലം സാഹിബുദ്ദാർ എന്ന നാമം പോലും അർക്കം റളിയല്ലാഹു അൻഹു കിട്ടുകയും ചെയ്യുകയാണ്. ചരിത്രത്തിൽ നിന്ന് വ്യക്തമാണ് ഈ കാര്യങ്ങളൊക്കെ. പല പ്രമുഖ സഹാബിമാരും ദാറുൽ അർക്കമിൽ വെച്ചിട്ടാണ് ഇസ്ലാം ആശ്ലേഷിച്ചിട്ടുള്ളത്. അവസാനമായിട്ട് ഊരിപ്പിടിച്ച വാളുമായി പുന്നാര നബിയെ വധിക്കുവാൻ വേണ്ടി വന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ സഹോദരിയുടെ ഇസ്ലാം ആശ്ലേഷണത്തെക്കുറിച്ച് അദ്ദേഹം കേൾക്കുകയാണ്. അങ്ങനെ സഹോദരിയെ വധിക്കുവാൻ വേണ്ടിയിട്ട് സഹോദരിയുടെ വീട് ലക്ഷ്യമാക്കി പോയപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ത്വാഹ സൂറത്തിൻ്റെ ഇരടികൾ ഉമർ റളിയല്ലാഹുവിൻ്റെ കാതുകളെ ആകർഷിക്കുകയും എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യാണ്. എനിക്ക് ഇസ്ലാമിൻ്റെ പിന്നിൽ അണിചേരാൻ താല്പര്യമുണ്ടെന്നും സഹോദരിയോട് പറയുകയും ചെയ്തപ്പോൾ എവിടെയാണ് പുന്നാര നബിയുള്ളതെന്നും ഉമർ റളിയല്ലാഹുവിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ഒന്ന് വിറച്ചുകൊണ്ട് ഒന്ന് ഭയന്നുകൊണ്ട് ഫാത്തിമ ബീവി, ഫാത്തിമ റളിയല്ലാഹു അൻഹ, സഹോദരി ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ ദാറുൽ അർക്കമിലുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ദാറുൽ അർക്കമിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാനും ഇസ്ലാം ആശ്രമത്തെക്കുറിച്ച് പറയുവാനും വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ചെന്ന് നീങ്ങുമ്പോൾ ഇതൊക്കെ ദാറുൽ അർക്കമിൽ വെച്ചിട്ട് ഹംസ റളിയല്ലാഹു അൻഹു കാണുകയാണ്. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമർ വരുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു വരുന്നത് നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഉമറിനത് നന്നെന്നും, അതല്ല മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഉമറിനൊരു തിരിച്ചു പോക്കില്ല എന്നും ഹംസ റളിയല്ലാഹു അൻഹു തീർത്ത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഉമർ വരുന്നത് നല്ലതിനാണ് എന്ന് പറഞ്ഞ് സഹാബിമാരെ സമാധാനപ്പെടുത്തുകയും ഇസ്ലാമിലേക്കൊരു ധീരയോദ്ധാവിനെ കിട്ടുകയും ചെയ്യുകയാണ്.
പിറ്റേ ദിവസം മുതൽ ഇസ്ലാമിലെ രഹസ്യ പ്രബോധനമില്ല എന്നതാണ് വാസ്തവം. കഅബയുടെ ഓരം ചേർന്ന് പരസ്യ പ്രബോധനത്തിൻ്റെ പിറ്റേ ദിവസം മുതൽ ഉമർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ കരുത്തരായ വിശ്വാസികൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയും വിപ്ലവം തീർക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു അവസരത്തിൽ പരസ്യ പ്രബോധനം ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് ഉമർ റളിയല്ലാഹുവിലൂടെയും കൂടിയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു വിശ്വാസികൾക്ക് കരുത്തും ഊർജവും പകർന്നു കൊടുത്തപ്പോൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്ന നബി തങ്ങളോടൊപ്പം എല്ലാവരും പോകുമ്പോൾ ഒന്നിച്ച് അർക്കം റളിയല്ലാഹു അൻഹും കൂടെ പോവുകയാണ്. അങ്ങനെ അവസാനം മദീനയിൽ ചെന്ന അർക്കം റളിയല്ലാഹു അൻഹുവിനക്ക് ഒരു വീട് പണിത് കൊടുത്തിട്ട് ലോകത്തിന് തന്നെ മാതൃകയാവുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. ആ നബി തങ്ങളെയും ആ പുണ്യ സ്വഹാബാക്കളുടെയും കൂടെ നാഥൻ നമ്മയും സ്വർഗത്തിൽ അകം കടത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.